അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി. ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. മിഴികൾ പൂവനമായി, അധരം തേൻ കണമായി, ശലഭങ്ങളായി നമ്മൾ പാടി മന്മഥഗാനം. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, ആട് ആട് നീ ആടാട്. ഉം, ഉം.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ഇൻഡിപെൻഡൻസ് ഡേ. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻസ് എല്ലാ വർഷവും നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് അറിഞ്ഞത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ടെങ്ങാണ്ട് ഇവിടെ ഇതത് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളോട് തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂണിറ്റിലെ ആളും അതുപോലെ തന്നെ അഡ്വക്കേറ്റുമായ വിൽസൺ എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ പങ്കെടുക്കണം. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള പ്രസ്സിലെ ചേട്ടനും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്രയും വിളിച്ച സ്ഥിതിക്ക് പോയേക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എട്ടേ കാലിനും എട്ടരയ്ക്കും ഇടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ എട്ട് മണിയോടെ എഴുന്നേറ്റ് ദേ ഞാനും ഡോൺ ചേട്ടനും ഡാഡിയും തോമും ചാക്കോച്ചനും ഒക്കെ നിൽപ്പുണ്ട്. പാച്ചുവിനെ വിളിച്ചെങ്കിലും പാച്ചു എഴുന്നേറ്റില്ല, ലേറ്റായിട്ടാണ് ഉറങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഫ്ലാഗ് ഹോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ട് നിൽക്കുകയാണ്. ചാക്കോച്ചൻ്റെ ഫസ്റ്റ് ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ അഡ്വക്കേറ്റ് തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഈ ഏരിയയിലുള്ള കുറച്ച് പേരുണ്ട്. എനിക്ക് എല്ലാവരെയും അങ്ങനെ അറിയില്ല. ഈ പറഞ്ഞ പോലെ പ്രസ്സിലുള്ള ചേട്ടനെയും ഈ പറഞ്ഞ അഡ്വക്കേറ്റിനെയും മാത്രമേ എനിക്ക് അറിയുള്ളൂ ഡയറക്റ്റ്ലി. പിന്നെ അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞപ്പോഴാണ് ആ ചേച്ചിമാരും ഒക്കെ നമ്മുടെ വ്ളോഗ് കാണുന്നവരാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പം ഭയങ്കര സന്തോഷമായി. കാരണം ഡെയിലി നിങ്ങളെ വ്ളോഗിലൂടെ കാണാറുണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് നമുക്ക് കുറച്ച് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് മുട്ടായി വിതരണം, പണ്ടൊക്കെ ഉള്ള ഒരു സംഭവമാണ് മിഠായി വിതരണം. അപ്പോൾ എനിക്ക് കിട്ടിയ മിഠായി ഞാൻ നമ്മുടെ സന്തുവിന് കൊണ്ട് കൊടുത്തു. സന്തു അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു, സന്തു വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ സന്തുവിനത് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിന്ന് ഒരു കുട്ടി ട്രിപ്പ് പോകുന്നുണ്ട് പിള്ളേരുമായിട്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ചാക്കോച്ചൻ ചാക്കോച്ചനും മിഠായി ഇട്ടു കേട്ടോ. സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് തമ്പിച്ചേട്ടൻ ധോമുവിനും അല്ല ചാക്കോച്ചനും മിഠായി കൊടുത്തു. അങ്ങനെ എല്ലാവരോടും വർത്താനം പറഞ്ഞ് റെഡിയായിട്ട് വേഗം ദേ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ട്രെയിൻ പതിനൊന്ന് ഇരുപതിനാണ്. ഇന്നലെ അതായത് ഇന്ന് ആറ് മണി വരെ ഒന്നേകാൽ മണിക്കൂർ ലേറ്റാന്നാണ് കാണിച്ചിരുന്നത്. പിന്നെ അപ്ഡേറ്റ് ഇല്ല. ഞാൻ ഓൺലൈനിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കി, ഒന്നും കാണാനില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പന്ത്രണ്ട് മണിയാവാൻ നിൽക്കേണ്ട, നമുക്ക് പതിനൊന്ന് മണിക്ക് തന്നെ പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിതേ അവിടെ ചെന്നപ്പോൾ കറക്റ്റ് എൻ്റെ വേണാട് എക്സ്പ്രസ് വരുന്നുണ്ട്. ഇന്ന് ശരിക്കും എനിക്കൊരു ഒരുപാട് ഒരുപാട് നൊസ്റ്റുകൾ തന്നൊരു ദിവസമാണ്. ഇതിലാണ് ഞാൻ എറണാകുളത്ത് പൊക്കോണ്ടിരുന്നതും വീക്കെൻഡ്സിൽ വീട്ടിൽ പൊക്കോണ്ടിരുന്നതും ഒക്കെ. അപ്പോൾ ട്രെയിൻ കാണുമ്പം എനിക്ക് ഒരുപാട് റെയിൽവേ സ്റ്റേഷൻ ഒക്കെ എനിക്ക് നൊസ്റ്റാണ്. ഇന്ന് ആക്ച്വലി ബാക്ക് പാക്കും സ്ലിങ്ങും ഒക്കെ ഇട്ടപ്പം ഞാൻ വീക്കെൻഡ്സിൽ വീട്ടിൽ പോകുന്നതാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചൻ ഡാഡിയുടെ മടിയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഇന്ന് പൊതുവേ പിള്ളേർ ഓക്കെ ആയിരുന്നു. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു വൻ പ്രശ്നങ്ങളൊക്കെ ആവുമെന്ന്. എന്നാൽ അവർ വളരെ നല്ല രീതിയിൽ സഹകരിച്ചു. കാരണം നമ്മൾ ട്രെയിനിലും ബസ്സിലും ഓട്ടോയിലും ഒക്കെ ആയിട്ടാണ് പോണത്. അവർക്കതങ്ങനെ ശീലമില്ല. സോ അതും എന്താണെന്ന് അവർ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഡിമ്പിളും ഒക്കെ ആയിട്ട്, അപ്പോൾ ഡിമ്പിളും വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ കാര്യമായിട്ട് വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്ളോഗ് ഡിമ്പിൾ ഡിമ്പിളുടെ ചാനൽ അപ്ലോഡ് ചെയ്യും. ഇത് ഞാൻ പിള്ളേരുടെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ പറയുന്ന പോലെ ബാഗും സ്ലിങ്ങും ബേബിയും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ കാര്യമായിട്ട് ഇന്ന് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. റെയിൽവേ സ്റ്റേഷനൊക്കെ വെച്ച് ചാക്കോച്ചൻ്റെ അടിയിടയിലായിരുന്നത് കൊണ്ട് തന്നെ സ്മൂത്തായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ ഇന്നലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ഉള്ള ഗുണം അതാണ്. ഓൺലൈനാകുമ്പം ചിലപ്പോൾ അത് ക്യാൻസലായി പോവും, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ചാ തോമു എങ്ങനെയാണെന്ന് വെച്ചാൽ പാച്ചുവിൻ്റെ ധൈര്യം ഉണ്ടെങ്കിൽ അവനവൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കും. അപ്പോൾ പാച്ചുവിൻ്റെ ഇതിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ തോമു പിടിച്ച് വലിച്ച് കൊണ്ട് പാച്ചു ട്രെയിൻ വരും, നീ ഇങ്ങോട്ട് വായോ. അപ്പോൾ പാച്ചു ഒന്നും വേറെ വൈബിലായിരുന്നു ആക്ച്വലി വൈകുന്നേരം വരെ. കുട്ടി കുറുമ്പനായിട്ട് ഓടി ഓടി ഇന്ന് തോ പാച്ചുവിന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, ഡാഡിക്കും കിടക്കുന്ന മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. അതുപോലെ പാച്ചു മതിച്ചിട്ടുണ്ട്. ഡിമ്പിളിനും വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. തോമുനെ പിന്നെ ഞാൻ ഇന്ന് എൻ്റെ കസ്റ്റഡിയിൽ ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു ചാക്കോച്ചനെയും. പിന്നെ ചാക്കോച്ചനെ ഇടയ്ക്കൊന്ന് ഞാൻ കൈമാറുകയൊക്കെ ചെയ്യും. അപ്പോൾ അതേ ഗൂഡ്സ് വണ്ടി കണ്ട സന്തോഷത്തിലൊക്കെ തോമു നിൽക്കുകയാണ്. കാരണം പിള്ളേരിതൊന്നും കാണുന്നില്ല. നമ്മൾ കാറിൽ കയറി ഇരിക്കണു, ഡെസ്റ്റിനേഷൻ എത്തുമ്പോൾ ഇറങ്ങണു, കയറണു, ഇത്രയല്ലേ ഉള്ളൂ. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ എക്സ്പ്ലോറിങ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഓർത്തു ഇനി തൊട്ട് അങ്ങ് എക്സ്പ്ലോറിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ട്രയൽ നോക്കിയിട്ട് വേണം നമുക്ക് പറ്റിയാൽ വേളാങ്കണ്ണിക്ക് ട്രെയിനിൽ പോകണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. എത്രത്തോളം നടക്കുന്ന കാര്യമാണെന്ന് അറിയില്ല. ഇനിയിപ്പം ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനി മുന്നോട്ട് വരുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് അവസാനിച്ചാൽ മാതാവിനോട് നന്ദി പറയാൻ പോകണം. അങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിപ്പോൾ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അധികം ആഗ്രഹിക്കുന്നുമില്ല കേട്ടോ. കാരണം അധികം ആഗ്രഹിച്ച സമയത്ത് എനിക്കത് കിട്ടിയിട്ടില്ല. സോ ഞാൻ അധികം ഒന്നും തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു വെക്കുകയാണ്. ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം തരട്ടെ, അല്ലെങ്കിൽ എനിക്ക് സമയമാകുമ്പോൾ തരട്ടെ എന്നാണെങ്കിൽ അങ്ങനെ മതി കേട്ടോ. അപ്പോൾ ദേ അടുത്തത് പാച്ചു ചാക്കോച്ചനെ ഏറ്റെടുത്തു. അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചാക്കോച്ചൻ. ചാക്കോച്ചൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇരുന്നാൽ ആ ഞാൻ നിൻ്റെ മടിയിലിരിക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു. അപ്പോൾ നമ്മുടെ ട്രെയിൻ ആലപ്പി എക്സ്പ്രസ് ആയിരുന്നു. അതായത് ലോകമാന്യ തിലക്കിൽ നിന്ന് ആലപ്പിക്ക് പോണ ട്രെയിനായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ട്രെയിൻ വരുന്നുണ്ട്. പിള്ളേർ ആകെ എക്സൈറ്റഡ് ആണ്. സൺഡേ കണ്ടതിൻ്റെ തന്നെ എക്സ് എക്സൈറ്റ്മെൻറ്റ് ഫുള്ളി അങ്ങോട്ട് മാറിയിട്ടില്ല. സോ ഞങ്ങളെക്കാളും എക്സൈറ്റ്മെൻറ്റ് പിള്ളേർക്കായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു, മമ്മി ചാക്കോച്ചനെ എടുക്കാം, ഞാൻ തോമുനെ ഹോൾഡ് ചെയ്യും. അല്ല, ചാക്കോച്ചൻ മമ്മി ഡോൺ ചേട്ടൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ ബാഗ് എടുക്ക, ഡിമ്പിൾ എൻ്റെ ഡയപ്പർ ബാഗ് എടുത്തു. കാരണം ഡിമ്പിൾ കുട്ടി ഡയപ്പർ ബാഗുള്ളൂ, എനിക്കിവർ രണ്ട് പേരുള്ളതുകൊണ്ട് അതിൻ്റേതായ ലഗേജ് കൂടും അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ ഡിമ്പിളിന് വെള്ളം തരുന്ന എൻ്റെ ഫ്ലാസ്കിൽ വെള്ളം കാണുമല്ലോ, സോ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ നമ്മുടെ ട്രെയിൻ വന്നു. ഞാൻ ത്രീ ടയർ എ സി ആണ് എടുത്തത്. കാരണം പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒന്ന് കംഫർട്ടബിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചൻ ട്രെയിൻ കണ്ട അത്ഭുതത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും പിള്ളേർ അതിനകത്ത് കയറിയപ്പം നല്ല സന്തോഷമായിട്ടോ. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സംഭവം. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ആയി കഷ്ടി മുഷ്ടി ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ആലുവയിലെത്തി. പക്ഷേ ആ ഒരു മണിക്കൂർ അവരത് മാക്സിമം എൻജോയ് ചെയ്യുകയും യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതേ അവരുടെ മുഖത്തുണ്ട് അവരുടെ സന്തോഷം എന്താ ഏതാന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അവരെ സംബ ആ ഞങ്ങളങ്ങനെ ഒരുമിച്ച് മമ്മി പറയുന്നത് ഡോൺ ചേട്ടൻ ആദ്യമായിട്ട് ട്രെയിനിൽ, അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ അങ്ങനെ ട്രെയിനിൽ പോയിട്ടില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം കോട്ടയത്ത് പോയപ്പം ട്രെയിനിൽ പോയിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഡോൺ ചേട്ടൻ ട്രെയിനിൽ പോവാറില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ സിറ്റുവേഷൻ വന്നിട്ടില്ല. കാരണം അവർ കൂടുതലും കാറിലാണ് ട്രാവൽ ചെയ്യുന്നത്. സോ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ പിള്ളേരുടെ ആഗ്രഹത്തിന് നമ്മൾ പോകണു എന്നേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ ട്രെയിൻ ജേർണി സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാനും എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കും ഇടാൻ വീഡിയോ വേണമല്ലോ. പക്ഷേ ഞാനത് ഡിമ്പിളിനെ ഫുള്ളി വിട്ടു കൊടുത്തു കേട്ടോ. കാരണം ഡിമ്പിളാണ് എന്തെങ്കിലും ഇങ്ങനെ മടി വന്ന് മടിച്ച് മടിച്ചിരിക്കുക. ഞാനും ഇപ്പോൾ മമ്മിയുടെ ഒരു കാറ്റഗറിയിലോട്ട് കയറി. എന്തെങ്കിലും ഒന്നിട്ടാൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർ റെഡി ആയതുകൊണ്ട് ഓക്കെ, നമുക്കത് എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്നതുകൊണ്ടും ഞാനങ്ങനെ ഇട്ട് തുടങ്ങി കേട്ടോ. എല്ലാ ഡേയ്സും മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അത് ഇപ്പോൾ കുട്ടികൾക്ക് വയ്യ, അല്ലെങ്കിൽ എനിക്ക് ഒട്ടും ഇടാൻ പറ്റാത്ത സിറ്റുവേഷനിൽ മാത്രമേ ഇടാതെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ പിള്ളേർ മാക്സിമം എൻജോയ് ചെയ്ത് തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളും അത് കണ്ട് അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമാണല്ലോ. കാരണം പിള്ളേരുടെ പിള്ളേർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഈ അധ്വാനിക്കുന്നതും സമയം കളയുന്നതും ഒക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ സന്തോഷം കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അങ്ങനെ ദേ രണ്ടുപേരും അവരുടേതായ ലോകത്തിരുന്ന് വർത്തമാനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നു. ഇത് ലോങ് ജേർണി ട്രെയിൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ലോക്കൽ സെല്ലിങ്സോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. വയനാട്ടിലൊക്കെ എപ്പോഴും ആൾക്കാർ വരുമായിരുന്നു കേട്ടോ. ഇതിപ്പം ഇടയ്ക്ക് മസാല ടീ വന്നു, അതെല്ലാവരും കുടിച്ചു എന്നേ ഉള്ളൂ. ഞാൻ കുടിച്ചില്ല, ഞാനും ഡാഡിയും കുടിച്ചില്ല. ഡിമ്പിളും മമ്മിയും ഡോൺ ചേട്ടനും കുടിച്ചു. ഞാനും ഡാഡിയും കുടിച്ചില്ല. എനിക്ക് അത്ര താല്പര്യമില്ല മസാല ടീസിനോടൊന്നും.
അപ്പോൾ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തതൊന്നുമല്ല ഇന്നുള്ളത് കേട്ടോ. ഇന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ പ്ലാനുകളും മാറി. നമ്മളിവിടുന്ന് ചെല്ലുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള സമയമാവും. പിള്ളേർ കളി കഴിച്ചിട്ട് പിള്ളേരെ കഴിച്ചിട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് ആലുവ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ കയറി ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അതായത് മമ്മിയും ഡാഡിയും മെട്രോയിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു മെട്രോയിൽ പോവാം. തോമു അന്ന് നമ്മൾ ആല നിഹാരെ പോകുന്ന അന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എവിടെയാണ് ചാ പാച്ചു കയറിയിട്ടുണ്ടെങ്കിലും അന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ പാച്ചു എൻജോയ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഒന്നും നോക്കിയില്ല. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് അൻപത് രൂപയുടെ ഓട്ടോ, അതായത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഓട്ടോ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് പോണത്. ഇത്രയും പേരുള്ളതുകൊണ്ട് കുത്തി നിറച്ച് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളത് ചാക്കോച്ചനിങ്ങനെ അറ്റൻഷനിൽ ഇരിക്കുകയാണ്. അയ്യോ എനിക്ക് പേടിയുണ്ടോ? എന്നാൽ ഇല്ല, എന്നാൽ എനിക്ക് പേടിയുണ്ട് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുകയാണ്. തോന്നുന്നു തന്നെ ഓട്ടോ യൂസ്ഡും ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മളത് ആലുവ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു കൂട്ടം ആൾക്കാർ വയനാടുകാർക്ക്, അതായത് വയനാട്ടിൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ പൈസയ്ക്ക് ഫോഴ്സ് ചെയ്യണില്ല. ഒരു പായസ വിതരണമൊക്കെ നടത്തി അതിൽ നിങ്ങൾക്ക് താല്പര്യമല്ല എന്തായാലും കുഴപ്പം, നമ്മൾ എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ഫണ്ടൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അങ്ങനെ ദേ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് കയറി ഡാഡി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഡാഡി പറഞ്ഞു ഞാൻ ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഡാഡിക്ക് ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പം എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് സെൽഫായിട്ട് എടുക്കാനുള്ള മെഷീൻ ഇവിടെ ഉണ്ട്. ഡാഡി പോയത് കൊണ്ട് നമ്മൾ എടുത്തില്ല. അങ്ങനെ ദേ നമ്മൾ ഇവിടുന്ന് എം ജി റോഡിലേക്കാണ് കേട്ടോ മെട്രോ ടിക്കറ്റ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ശീമാട്ടിയിൽ ഇറങ്ങും. നമ്മൾ അവിടെ ഒരു ഫുഡ് ഡെസ്റ്റിനേഷൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി, അതായത് നമ്മൾ ലഞ്ച് രാവിലെ നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ. പിന്നെ പിള്ളേരും ഒക്കെ ആയിട്ട് വേണ്ട ബ്രെഡും ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഫുഡ് അങ്ങോട്ട് പറ്റണില്ല. എന്താണോ മനസ്സിൻ്റെ ഒരു വിഭ്രാന്തി കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്കങ്ങോട്ട് പറ്റണില്ല. അങ്ങനെ ദേ ട്രെയിൻ ടിക്കറ്റ് ഡാഡി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. ഡാഡി ദേ ടിക്കറ്റൊക്കെ ആയിട്ട് വന്ന് ഞങ്ങളിതേ പ്ലാറ്റ്ഫോമിലൊക്കെ എത്തിയിട്ടോ. അപ്പോൾ ദേ നമ്മുടെ മെട്രോ കാത്ത് നമ്മൾ നിൽക്കുകയാണ്. അധികം ലാഗുകളൊന്നുമില്ല. മെട്രോ ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കുക. പോകുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഉള്ളവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ വലിയ ആധികാരികമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പം നമ്മളിനി ഞാൻ പറഞ്ഞ പോലെ ശീമാട്ടിയിൽ പോയി ഇറങ്ങും. എന്നിട്ട് ഫുഡ് അടിക്കും. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ, അതായത് മെയിൻ കാര്യങ്ങളൊക്കെ ഡിമ്പിൾ ഷെയർ ചെയ്യും. നമ്മൾ സൈഡ് വൈസിൽ എൻ്റെ കുറേ, എനിക്കിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം, അതായത് ഞാൻ ഓട്ടോയിലൊക്കെ പോകുമ്പോൾ ഡിമ്പിളിനോട് പറഞ്ഞു എനിക്ക് ഇന്ന സ്ഥലത്തൊന്ന് പോയാൽ കൊള്ളാവുന്നുണ്ട്, പറ്റിയാൽ പോവാം എന്ന്. കാരണം നമ്മൾ കാറിലല്ലല്ലോ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് കാറ് ഡോൺ ചേട്ടന് ഒരു കാർ എടുക്കാനുണ്ട്. അപ്പോൾ അതെടുക്കാൻ അതെടുക്കുമ്പോൾ ഉണ്ട്, അപ്പോൾ നമുക്ക് നോക്കാം. കാരണം നമ്മളിന്ന് മേനക അല്ലെങ്കിൽ ശീമാട്ടി, എം ജി റോഡ് മേനക ആ ഒരു റേഞ്ചിലാണ് ചുറ്റി നടക്കുക. അപ്പോൾ ദേ തോമു തോമുന് അറിയാവുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ദേ നമ്മൾ കയറിയിരുന്നു. നമ്മുടെ മെട്രോ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ട്രെയിനിൽ നല്ല മേളമായിരുന്നു കേട്ടോ. അതിനു മുമ്പ് മേയാവുന്ന സ്ഥലത്തൊക്കെ ഇതുങ്ങൾ മേഞ്ഞു. തോമു വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു, നമ്മൾ പറഞ്ഞാൽ കേൾക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു. ചാക്കോച്ചൻ എക്സ്ട്രാ ഡീസൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും സാരമില്ല, അവനും എക്സ്പീരിയൻസ് ചെയ്യണല്ലോ. ഒരു വയസ്സാവാൻ പോവാണ് അടുത്ത മാസം. അപ്പോൾ നമ്മൾ പിടിച്ചു വെക്കുന്നതിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. പതുക്കെ പതുക്കെ ഇറക്കി തുടങ്ങണം എന്നാണ് ആഗ്രഹം. അങ്ങനെ നമ്മുടെ മെട്രോ സ്റ്റാർട്ടാവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കെ ദേ മെട്രോ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോയപ്പോൾ എൻ്റെ പഴയ മെമ്മറീസ് ഒരുപാട് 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 റീകോൾ ചെയ്തെടുത്തു കേട്ടോ. ജോലി കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ എന്ത് ഫ്രീ ബേർഡായിരുന്നു, എനിക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി ഫുഡ് അടിച്ചു, എക്സ്പ്ലോർ ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ട് വയസ്സ് വരെ എൻ്റെ പേരൻസിൻ്റെ കൂടെ തന്നെയായിരുന്നു. അവരുടെ അടുത്തൊന്നും ഞാൻ എങ്ങും മാറിയിട്ടില്ല, സ്റ്റഡീസിന് പോലും മാ മാറിയിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് മാറി നിന്ന് നോക്കണം, എപ്പോഴും എനിക്ക് നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ചില സമയങ്ങളിൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഞാൻ പറയുമായിരുന്നു എനിക്കൊന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എറണാകുളത്തേക്ക് വരുന്നതും ഒക്കെ. അപ്പോൾ സ്പെക്ട്രത്തിലായിരുന്നു ഞാൻ കുറച്ചധികം നാൾ. ഷൈനാസ് മാമും അബ്ജിത് സാറും ദീപക് സാറും ശ്വേതയും ഹർഷയും അവരെയൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ അവിചാരിതമായിട്ട് ഓട്ടോ ചെന്ന് നിന്നത് സ്പെക്ട്രത്തിൻ്റെ വാതിക്കലാണ്. ഞങ്ങൾ ആദ്യം സെൻട്രൽ സെൻട്രൽ മോളിൽ പോകാമെന്ന് വിചാരിച്ചു സോഫ്റ്റ്വെയറിൽ. പക്ഷെ അത് ക്ലോസ്ഡ് ആണെന്ന് അറിഞ്ഞപ്പം വേറൊരു സംഭവം നമ്മൾ സെർച്ച് ചെയ്ത് വന്ന് പോയി പോയി അതിൻ്റെ വാതിക്കലാണ് കേട്ടോ ചെന്നെത്തിയത്. എനിക്കത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കരച്ച് ഉള്ളിൽ ഞാൻ കരഞ്ഞു, ഇല്ലയെന്നൊന്നും ഞാൻ പറയണില്ല. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ. ഞാനത് വീഡിയോയിൽ, അതായത് സ്പെക്ട്രം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എവിടെ ഇരുന്ന് എന്ന് വെച്ചിട്ട് ഞാൻ ഗിൽറ്റി ഫീലിംഗ് ഒന്നുമല്ല, ഞാൻ എന്തോ എനിക്കെന്തോ നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലിംഗൊക്കെ എനിക്ക് ഇന്ന് വന്നു. ഞാനിവിടെയൊക്കെ ഇരുന്നല്ലേ. കഴിഞ്ഞ ദിവസം പോലെ ചോദിച്ചു, ഡിവൈന് വല്ല ജോലിക്കും പൊക്കൂടെ, ഞാൻ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഞാൻ ഏത് പൊസിഷനിൽ ഇരുന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പേഴ്സണലി അറിയില്ല. സോ അതിൻ്റെ ഒരു കുത്തുപാടുകളും അല്ലെങ്കിൽ കുത്തുപാടെന്നല്ല കാര്യങ്ങൾ നിങ്ങൾ പറയും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ഡോൺ ചേട്ടൻ ഞങ്ങളെ വിട്ടിട്ട് കാറ് തൊട്ടടുത്ത് തന്നെയാണ്, അത് പിക്ക് ചെയ്തിട്ട് വരാം. അപ്പോഴാണ് നമ്മൾ സെൻട്രൽ മോളിലെ പ്ലേ ഏരിയ ഒക്കെ അടച്ചിട്ടിരിക്കുകയെന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വാട്ടർ മെട്രോയിലൊക്കെ പോകാമെന്ന്. അപ്പോൾ ആ ഓട്ടോ ചേട്ടൻ തന്നെയാണ് ഐഡിയ തന്നത്. അങ്ങനെ നമ്മൾ സോഫ്റ്റ് പ്ലേ ഏരിയ തപ്പി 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 നടന്നപ്പോഴാണ് സ്പെക്ട്രം കണ്ടത് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു എൻ്റെ ലൈഫിൽ തന്നെ ഒരു ഗുഡ് മെമ്മറി അല്ലെങ്കിൽ ഒരു പൊട്ട കാര്യങ്ങളോ ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്പെക്ട്രം. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലേസാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടായിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെല്ലാവരെയും ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. സവാദിനെയും അവരുടെ പേരൊക്കെ ഞാൻ വിട്ടുപോയി. Shehnaz ma'am, Amjith sir, Deepak sir. അപ്പം ഞാൻ നിങ്ങളെ എന്നും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. അങ്ങനെ നമ്മളത് മേനകയിലെത്തി വാട്ടർ മെട്രോയിൽ പോകാനായിട്ട്. അപ്പം കുലുക്കി സർബത്തിൻ്റെ അവിടെ നിന്ന് ആ ഒരു ഏരിയ കൂടെയാണ് നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആരും തന്നെ വാട്ടർ മെട്രോയിൽ കയറിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഡോൺ ചേട്ടൻ വരുന്ന ഗ്യാപ്പ് വരെ നമ്മളെന്തെങ്കിലും ചെയ്യണം. അപ്പം എനിക്ക് കുലുക്കി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആദ്യം ഡിമ്പിളൊക്കെ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മേടിക്കാൻ പോയപ്പം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വേണമെന്നായിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ ചൂടത്ത് വന്നതിൻ്റെ ഒരു ദാഹം അത്രേ ഉള്ളൂ. അപ്പോൾ തോമു കാണുകയാണ് ചേട്ടൻ ഗ്ലാസ് പൊക്കിയെടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മോനെ നീ വീട്ടിൽ വന്നിട്ട് ഇത് പ്രാക്ടിക്കലാവണ്ട, ഇവിടെ കണ്ടിട്ട് ഇവിടെ തന്നെ മറന്നിട്ട് പൊക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം തോമുവിൻ്റെ കൗതുകം കണ്ടപ്പം ചേട്ടൻ രണ്ടടി കൂട്ടി അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളതേ വാട്ടർ മെട്രോയിൽ കയറി. തോമു ഒരു എന്താ പറയുക ഒരു ചേച്ചിയും ഒരു അതുപോലെ തന്നെ ഒരു ഫോറിൻ ലേഡിയും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ വർത്താനം പറഞ്ഞ് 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 വധിച്ചു എന്ന് പറയുന്നതാണ് സത്യം. പാച്ചു വേറെ മൂഡിലായിരുന്നു വാട്ടർ ബോട്ട് അല്ല വാട്ടർ മെട്രോയിൽ കയറിയപ്പം ആകെ തിമിർത്ത് എന്താ പറയുക. ഡിമ്പിള് ശരിക്കും ഡിമ്പിളിൻ്റെ അടിയും ഇന്ന് ഇട്ട എണ്ണ ഇപ്പ ഇമ്മ എല്ലാം വരച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഹൈക്കോടതി വാട്ടർ മെട്രോയിലാണ് കേട്ടോ നമ്മൾ കൊച്ചി വാട്ടർ മെട്രോ. വളരെ നന്നായിട്ട് എനിക്കിത് ഫോർട്ടി റുപ്പീസിന് വളരെ വേർത്താണ്. നമ്മളിവിടുന്ന് കയറി ഫോർട്ട് കൊച്ചിയിലാണ്, അതായത് ചിറ്റൂര് വേറൊരു വൈപ്പിൻ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് പോണത്. നമ്മൾ ചിറ്റൂരാ അല്ല ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ എടുത്തത്. ഫോ നാൽപ്പത് രൂപയുടെ ടിക്കറ്റാണ്. രണ്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. എന്നാലും വളരെ വേർത്തിയായിട്ട് തോന്നി. എനിക്കെന്തോ ഈ ഒരു ലേഡീനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ അവർ പിള്ളേരെ വളരെ രൂക്ഷമായിട്ട് വീക്ഷി I mean പൊട്ട രീതിയില നല്ല രീതിയിൽ വീക്ഷിച്ച് അവരോട് വർത്താനം പറഞ്ഞ് ഒക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തോമുന് ഭയങ്കര സന്തോഷമായി. ശരിക്കും നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് പിള്ളേരുടെ സ്കിൽസ് അല്ലെങ്കിൽ അവർക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുന്നുണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്. കാരണം തോമു വളരെ സ്മൂത്തായിട്ട് ആ ലേഡിയോട് സംസാരിക്കുകയും അവർ ചോദിക്കുന്നതിനൊക്കെ റിപ്ലൈ കൊടുക്കുകയും ചെയ്തപ്പം ഒരു തരം ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ മക്കൾ നമ്മളെപ്പോഴും നമ്മൾ ഇംഗ്ലീഷിലായിരിക്കും അല്ല ഇംഗ്ലീഷിലായിരിക്കില്ല സംസാരിക്കുക, മലയാളത്തിലായിരിക്കും. പക്ഷെ അവനത് ഇഷ്ടമാണെന്ന് കണ്ടപ്പം ഞാൻ ഇപ്പം ഇടയ്ക്ക് അവനോട് ഇംഗ്ലീഷിലും സംസാരിക്കാൻ തുടങ്ങി. കാരണം ഇനി സ്കൂളിലൊക്കെ പോകുമ്പം ലാംഗ്വേജ് ഭയങ്കര നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് എപ്പോഴും സന്തോഷം തോന്നുന്നൊരു കാര്യം, പുറത്ത് പോയിട്ട് ആരെങ്കിലും അവനോട് ഇംഗ്ലീഷിൽ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവനത് വളരെ നല്ല രീതിയിലെടുത്ത് പോസിറ്റീവായിട്ടെടുത്ത് അതിന് റിപ്ലൈ കൊടുക്കുകയും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പം അതെനിക്ക് ഭയങ്കര സന്തോഷം. സംഭവം അവൻ കുറുമ്പനാണ് ഒക്കെയാണ്, പക്ഷേ ചില കാര്യങ്ങൾ അവൻ ഭയങ്കര മെച്ചുവേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പാച്ചുവിനെ ടേക്ക് കെയർ ചെയ്യുന്ന ഇന്ന് ഒരുവിധം അവൻ പറയുമായിരുന്നു, എടാ മിണ്ടാണ്ടിരിക്കടാ, അടങ്ങിയിരിക്കടാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആദ്യം എല്ലാവർക്കും അറിയുന്ന പോലെ ബോൾഗാട്ടി പാലസ് കാണിച്ചു. അങ്ങനെ പിന്നെ സീയുടെ ആ ഒരു കടൽ വ്യൂ അല്ലെങ്കിൽ തിരമാലകളിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം. നമ്മൾ ജസ്റ്റ് ഫോർട്ട് കൊച്ചി പോയി അവിടെ നിന്നൊരു പള്ളിയിൽ പോയി. ആ പള്ളിയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അറിയാത്ത കാര്യമായിട്ട് ഞാൻ മിണ്ടണില്ല. അപ്പോൾ മമ്മിക്കൊരു നേർച്ചയുണ്ടായിരുന്നു, സോ നമുക്ക് അവിടെ പോയിട്ട് പോവാം. അപ്പോൾ അവിടുന്ന് നമ്മൾ വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ പിടിച്ചിട്ട് അവിടെ പോയി. അപ്പോൾ അവിടെ ആ ഓട്ടോ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. നൂറ് രൂപയുടെ ഓട്ടം, അപ്പ് ആൻഡ് ഡൗൺ നൂറ് രൂപയുടെ ഓട്ടം. അതിൻ്റെ ഇടയ്ക്ക് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തും കാണും കേട്ടോ. അപ്പോൾ വേറെ ലാഗിങ്ങും കാര്യങ്ങൾ, നമ്മളാദ്യം ജങ്കാറിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കാറിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് നമ്മൾ വേണ്ട എന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ്. ജങ്കാറ് നമ്മൾ പോയിട്ടുണ്ട്, പല പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ വാട്ടർ മെട്രോ ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഇത്രയും റീസണബിളായിട്ട് റേറ്റിൽ കിട്ടുന്നതും കൊണ്ട് നമ്മളിതിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ മമ്മിക്ക് സത്യം പറഞ്ഞാൽ വയ്യ, എന്നാലും മമ്മി ഇട്ട പ്ലാൻ ആയതുകൊണ്ട് മമ്മി വളരെ നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് വന്നിരിക്കണം. അപ്പോൾ മമ്മി കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ഉറങ്ങുമായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഓക്കെ ആയി, പക്ഷേ ഉച്ച വരെ മമ്മി ആകെ ഡള്ളായിരുന്നു, എനർജി ഇല്ലായിരുന്നു. അപ്പോൾ അതേ എൻ്റെ അപ്പുറത്ത് ആക്ച്വലി ഒരു കുട്ടി ഇരിപ്പുണ്ടായിരുന്നു. ആ കുട്ടീനെ ആയിരുന്നു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വധിച്ചത്. ബാക്കിയാണ് ആ ഫോറിൻ ലേഡീനെ തോമു വധിച്ചത് കേട്ടോ. അവർക്കും ഇഷ്ടമായി, അവരും കാര്യങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോഴും ഞാൻ തോമുനോട് പറഞ്ഞു, തോമു ഉറങ്ങരുത്, ഉറങ്ങിയ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാണ്ട് മാക്സിമം എൻ്റെ കുട്ടി ഇന്ന് പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ദേ അവൻ പറയാണ് വാട്ടർ മെട്രോയിൽ ഡീസലില്ല. ഞാൻ പറഞ്ഞത് ഡീസലല്ല ഇലക്ട്രിക്കാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അവന് ഡീസലും പെട്രോളും അടിച്ചാലേ അവൻ്റെ എന്ത് വണ്ടിയും നീങ്ങുള്ളൂ. ഈവൻ അവൻ്റെ സൈക്കിള് പോലും പെട്രോളും ഡീസലും അടിച്ചാലേ നീങ്ങുള്ളൂ. അപ്പോൾ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവർ തോന്നുന്നു ഡാൻസേഴ്സ് ആണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിവേ നല്ല ഒരു പേഴ്സൺ ആയിരുന്നു കേട്ടോ. ഒരു ഇതിനുമില്ല, വളരെ സോഫ്റ്റായിട്ട് സംസാരിച്ച് എല്ലാം കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെയൊക്കെ നമ്മളതേ അപ്പുറത്ത് ഫോർട്ട് കൊച്ചി എത്തിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എറണാകുളത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു പ്ലാൻ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് വാട്ടർ മെട്രോ കയറിയിട്ട് ഫോർട്ടി റുപ്പീസില്ല അഫോർഡബിൾ ട്രിപ്പാണ് നോക്കുന്നെങ്കിൽ പിന്നെ ഫോർട്ട് കൊച്ചി ഫുള്ളൊന്ന് കറങ്ങാനും നടന്ന് പോകാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാം കേട്ടോ. പക്ഷേ ഇവർക്ക് ഈ പറഞ്ഞ പോലെ സൈഡിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാം, പക്ഷെ നമ്മൾ കയറി അത് സേഫ്റ്റിയും വേണം, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ വാട്ടർ മെട്രോയുടെ ഫുൾ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ തോമൂനത് കണ്ടിട്ടും കേട്ടിട്ടും അനുഭവിച്ചിട്ടും ഒന്നും മതിയാവണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പോയിട്ട് വരാം, എന്നിട്ട് തിരിച്ച് വാട്ടർ മെട്രോയിൽ തന്നെ പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഇതാണ് കേട്ടോ പള്ളി, ഒരു ചാപ്പൽ പോലെയാണ്. എന്താ ഏതാന്നൊക്കെ ഉള്ളത് മമ്മി ക്ലിയർ ആയിട്ട് പറയും. ഇത് നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റേഷനിലുള്ള ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആണ്. നല്ല അടിപൊളി. ശരിക്കും കാറ്റടിച്ചതിങ്ങനെ പറന്നാലേ അതിനൊരു ഗുമ്മുള്ളൂ എന്ന് പറയുന്നത് വളരെ സത്യമായ കാര്യമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം. സമയമൊന്നും ആയിട്ടില്ല, ഒരു അഞ്ചര അഞ്ച് മണിയൊക്കെ അഞ്ചേകാലെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അങ്ങനെ ദേ നമ്മൾ നടക്കുകയാണ്. ചാക്കോച്ചനും വളരെ നല്ല കുട്ടിയായിട്ട് സഹകരിച്ചു. അപ്പോൾ ഉറക്കമായിരുന്നു മെയിൻലി ആളുടെ ഹോബി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാണിക്കട്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ നടന്ന് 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 പോവാണ്. തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. സാധാരണ ഫോർട്ട് കൊച്ചിയിൽ കാണുന്നൊരു തിരക്ക് പുറങ്ങ് പുറത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ വാട്ടർ മെട്രോ സ്റ്റേഷനിൽ ശരിക്കും ഉണ്ടായിരുന്നു. ഒരു ഡബ്ല്യു പോലെയാണ് ക്യൂ നിന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോഴാണ് ദേ ഡിമ്പിളിനൊരു കോള് വന്നത്. ഡിമ്പിള് ബാഗ് മറന്നു വെച്ചു എന്നുള്ളത്, ഓട്ടോയിലെങ്ങാണ്ട് മറന്നു വെച്ചു. ഓട്ടോക്കാരതെടുത്ത് ജങ്കാറുകാരിൽ കൊടുത്തു. ജങ്കാറ് അപ്പുറത്ത് പോയി. അപ്പോൾ ജങ്കാറ് വരാനൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പോഴാണ് ദേ ഒരു ഷിപ്പ് പോണ കണ്ടത്. പിള്ളേർക്ക് അതും ഒരു കൗതുകമായി, വലിയൊരു ഷിപ്പ് കണ്ട ഒരു കൗതുകം. എല്ലാവരും നോക്കി, ചെറിയവരും വലിയവരും ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇത്. സോ എല്ലാവരും എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ നമ്മൾ വാട്ടർ മെട്രോ തന്നെയാണ് ചൂസ് ചെയ്തത്. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. മോറോവർ ഇതാണ് നന്നായിട്ട് തോന്നിയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴും തോമുനൊരു ആൾക്കാരെ കിട്ടി, ഒരു സെറ്റ് ആൾക്കാരെ കിട്ടി. അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി, ബോട്ടിലോ അതായത് പാട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സോ തോമു തന്നെ മഴ വെട്ടുന്നു ഇടി പെയ്യുന്നു, പക്ഷേ മഴ പെയ്യുന്നു ഇടി വെട്ടുന്നു എന്നൊക്കെ പാട്ടൊക്കെ പാടി അവരെ എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. രണ്ടുപേരും ഉറങ്ങി. വീടെത്തിയപ്പോഴത്തേനും ദേ എല്ലാവരെയും കിടത്തി ഉറക്കി. പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹാപ്പിയായിട്ട് ഇനി കിടന്നുറങ്ങാൻ പോവാണ്. ഞങ്ങളുടെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ, പറ്റിയാൽ. അപ്പോൾ എല്ലാവർക്കും bye and take care. Bye.